മാറിടാത്ത യേശുനാഥൻ മാറ്റും നിന്റെ വേദന, പാപത്താലും രോഗത്താലും കലങ്ങിടേണ്ട, കടന്നുവാ കടന്നുവാ കടന്നുവാ, യേശു നിന്നെ വിളിക്കുന്നു. കടന്നുവാ കടന്നുവാ, യേശു നിന്നെ വിളിക്കുന്നു. ലോകത്തിൻ ഭാരം ചുമക്കും യേശുവിങ്കൽ കടന്നുവാ. തളർന്ന നിന്റെ അന്തരാത്മാ ക്ലേശം നീക്കും, കടന്നുവാ കടന്നുവാ കടന്നുവാ, യേശു നിന്നെ വിളിക്കുന്നു. കടന്നുവാ കടന്നുവാ, യേശു നിന്നെ വിളിക്കുന്നു. മാറിടാത്ത യേശുനാഥൻ മാറ്റും നിന്റെ വേദന, പാപത്താലും രോഗത്താലും കലങ്ങിടേണ്ട, കടന്നുവാ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വേണ്ടി മശിഹായെക്കുറിച്ച് ഉള്ള വെളിപ്പാട് ലഭിച്ച നാല് വ്യക്തികളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായി സ്ത്രീയിൽ നിന്ന് മശിഹ ജനിക്കുമെന്നുള്ള ആദ്യത്തെ സുവിശേഷം ഏദൻ പറുദീസയിൽ പാപം ചെയ്ത മാനവജാതിയോടുള്ള ആദ്യ വാഗ്ദത്തമായിരുന്നു. ഈ വാഗ്ദത്തം നിവർത്തിക്കുന്നതിന് ഏകദേശം നാലായിരം വർഷമെടുത്തു. മശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി സ്നാപകയോഹന്നാനെ അയക്കുമെന്ന മലാഖിയുടെ പ്രവചനത്തോടുകൂടി പഴയ നിയമത്തിന് തിരശ്ശീല വീഴുന്നു. നീണ്ട നാനൂറ് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ദൈവം തൻ്റെ ദൂതനെ സക്കറിയാവ് എന്ന പുരോഹിതന്റെ അടുക്കൽ അയച്ച് യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. കൃത്യം ആറുമാസം കഴിഞ്ഞ് ദൈവം ഗബ്രിയേലിനെ യോസഫിന് വേണ്ടി വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയയുടെ അടുക്കൽ അയച്ചു. കൃപ ലഭിച്ച മറിയയും കൃപ ലഭിച്ച എലിസബത്തും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. സാക്ഷാൽ കൃപ ലഭിച്ചവർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ. മറിയ എലിസബത്തിന്റെ വീട്ടിൽ താമസിച്ച് യോഹന്നാൻ്റെ ജനനവും കണ്ടതിന് ശേഷം മടങ്ങി മടങ്ങിപ്പോയെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം.
തിരിച്ച് നാട്ടിൽ ചെന്നപ്പോഴേക്കും മറിയ ഗർഭിണിയായിരിക്കുന്നു എന്ന വാർത്ത നിയുക്ത മണവാളനായ യോസഫിൻ്റെ ചെവിയിലെത്തി. യോസഫ് നല്ലവനായിരുന്നതിനാൽ ഇതാരോടും പറയാതെ സൂക്ഷിച്ചു. പരമരഹസ്യമായി അവളെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്തു. ഈ തരുണത്തിലാണ് ദൂതൻ യോസഫിനെ സമീപിച്ച് ഉൽപ്പാദിതമായ ശിശു പരിശുദ്ധാത്മാവിനാലാണെന്ന് അവന് ബോധ്യപ്പെടുത്തി കൊടുത്തത്. രണ്ട് പ്രത്യേക ഉദ്ദേശങ്ങളാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനം കൊണ്ട് നടക്കുന്നതെന്ന് മറിയയോടും യോസഫിനോടുമുള്ള ദൈവാലോചനയിൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ സിംഹാസനത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്നുമായിരുന്നു മറിയയോടുള്ള ദൂത്. ഇത് നേരിൽ കാണുവാൻ മറിയയ്ക്ക് സാധിച്ചില്ല. യോസഫിനോട് പറഞ്ഞത് യേശു ജനത്തെ അവൻ്റെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ്. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞപ്പോൾ മാനവജാതിയുടെ വീണ്ടെടുപ്പ് പൂർത്തിയായി. ഈ സമയത്ത് യോസഫ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല എന്നാണ് പണ്ഡിതമതം. അതെങ്ങനെയായാലും മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് യേശു ക്രിസ്തു കാൽവറി പൂർത്തീകരിച്ച് സാത്താന്യ അടിമച്ചങ്ങല പൊട്ടിച്ചു കളഞ്ഞു. എന്നാൽ യഹൂദൻ ഇന്നും തങ്ങളുടെ രാജാവായി മശിഹ വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. സ്വജനത്തിന് വേണ്ടി വീണ്ടെടുപ്പ് അവകാശമാക്കുവാൻ സാധിക്കാതെ പോയപ്പോൾ പുറന്തള്ളപ്പെട്ട ജാതികളെ കർത്താവ് വീണ്ടെടുത്ത് മക്കളാക്കി. യഹൂദനല്ലാത്തവരെല്ലാം ജാതികളാണ്. അതവരുടെ പള്ളികളിൽ പഠിപ്പിച്ചും ജാതികളെ അവഗണിച്ചും മതഭക്തി വർദ്ധിപ്പിച്ച് യഹൂദന് യേശു രക്ഷിതാവാണെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ യോസഫിനെക്കുറിച്ചും മറിയെക്കുറിച്ചും റബിമാർ പറയുന്നത് മതഭക്തിക്ക് വേണ്ടി അവർ ജീവൻ കളഞ്ഞില്ലെന്നാണ്. നാം ഒരു കാര്യം ഓർക്കണം, മതഭക്തിയല്ല ജീവിതശുദ്ധി. മതഭക്തിക്കാർക്ക് ലഭിക്കാത്ത പദവിയായിരുന്നു മറിയയ്ക്ക് ലഭിച്ചത്. അവൾക്കാണ് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത്. ഒരുവൻ്റെ മതഭക്തി കൊണ്ട് ദൈവകൃപ ലഭിക്കുകയില്ലെന്ന് മറിയയ്ക്ക് ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണോ? മറിയയ്ക്കും യോസഫിനും യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് രണ്ട് മർമ്മം വെളിപ്പെടുത്തി കൊടുത്തു. അതുപോലെ യേശുവിൻ്റെ ജനനത്തിന് ശേഷം രണ്ടു പേർക്കാണ് യേശു ആരാണെന്ന് വെളിപ്പെട്ടത്. ഇസ്രയേലിൻ്റെ ആശ്വാസനായി കാത്തിരുന്നവനായ ശിമോൻ എന്ന വയോവൃദ്ധനാണ് ഇതിൽ പ്രഥമൻ. ശിമോൻ ഒരു പുരോഹിതനായിരുന്നു എന്നും അഭിപ്രായമുണ്ട്. ഒരു പുരോഹിതൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ് ആദ്യജാതനെ വീണ്ടെടുത്ത് ആശീർവദിക്കേണ്ടത്. മനുഷ്യരിലാകട്ടെ മൃഗങ്ങളിലാകട്ടെ ഇസ്രായേൽ മക്കൾക്കുള്ള കടിഞ്ഞൂലൊക്കെയും എനിക്കുള്ളതെന്ന് സംഖ്യാപുസ്തകം എട്ടിൻ്റെ പതിനേഴിൽ പറയുന്നു. മിസ്രയീം ദേശത്തുള്ള കടിഞ്ഞൂലുകളെയൊക്കെയും ദൈവം വിശുദ്ധീകരിച്ച് വേർതിരിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ ശിമോൻ കുഞ്ഞിനെ കരങ്ങളിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥാ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോട് വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പാടാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായി നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് അവൻ പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊൻപതാം അധ്യായം എൻ്റെ മുപ്പത്തൊന്നിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
യോസഫ് രണ്ടാം അധ്യായം മുപ്പത്തൊന്നിൽ യോസഫിന് ലഭിച്ചതുപോലെ ശിമോനും രക്ഷയെക്കുറിച്ചുള്ള ഒരു പ്രത്യേകം വെളിപ്പാട് ലഭിച്ചു. എന്നാൽ മറിയയ്ക്ക് ലഭിച്ചതുപോലെ ആണ് ഹന്ന പ്രവാചിക്ക് ലഭിച്ചത്. ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പ് എന്ന വിഷയം. ദേവാലയം വിട്ടു പിരിയാതെ ഇരുന്ന ഹന്ന പ്രവാചകി യഹൂദൻ്റെ കൈപ്പേറിയ വിഷയങ്ങളിൽ നേരിട്ട് കണ്ടിട്ടുള്ളവളാണ്. അവൾക്ക് ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ ജെറുസലേം പോമ്പിയുടെ നേതൃത്വത്തിലായിരുന്നു. ഏകദേശം പന്തീരായിരം യഹൂദന്മാരെയാണ് അന്ന് കൊല ചെയ്തതെന്ന് ഹന്നായ്ക്ക് നേരിൽ അറിയാമായിരുന്നു. അക്കാലം മുതൽ ഇസ്രായേലിൻ്റെ ആശ്വാസനും വീണ്ടെടുപ്പിന് വേണ്ടി ദൈവത്തോട് അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വിധവയായി ആലയത്തിൽ കഴിയുമ്പോഴാണ് മറിയയുടെയും യോസഫിൻ്റെയും കൈ വീണ്ടെടുപ്പുകാരനും രക്ഷിതാവുമായ യേശുവിനെ കണ്ടത്. ശിമോൻ്റെ സാക്ഷ്യം കൂടി കേട്ടപ്പോഴാണ് ഹന്നായ്ക്ക് സമാധാനമായത്. ആകയാൽ ആ ദിവസം മുതൽ പ്രവാചകി എല്ലാവരോടും ഈ വീണ്ടെടുപ്പുകാരനെക്കുറിച്ച് പ്രസ്താവിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശം തിരഞ്ഞെടുക്കപ്പെട്ട നാലു പേരിലൂടെ ദൈവം അറിയിച്ചു. യേശു മാനവജാതിയുടെ രക്ഷിതാവാണെന്ന് വെളിപ്പെടുത്തിയതോടൊപ്പം ജാതികൾക്ക് പ്രകാശമായി വെളിപ്പെട്ടു. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു പ്ര വെളിച്ചം കണ്ടു. നാനൂറ് വർഷക്കാലം ദൈവിക വെളിച്ചം പ്രകാശിക്കാതെ ഇരുട്ടിൽ നടന്ന യഹൂദജനത്തിന് വലിയൊരു വെളിച്ചമായി ക്രിസ്തു അവരുടെ ഇടയിൽ അവതരിച്ചു. പക്ഷേ ആ സത്യത്തെ വെളിച്ചത്തെ അംഗീകരിക്കാതെ തള്ളിക്കളഞ്ഞതിനാൽ ജാതികൾക്കൊരു പ്രകാശമായി ഇരുട്ടിൽ നിന്ന് കരകയറുവാൻ കഴിഞ്ഞു. പ്രിയ സ്നേഹിത, ഇതുവരെയും നിങ്ങളുടെ പാരമ്പര്യ ഭക്തി കൊണ്ട് ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്നെങ്കിൽ താങ്കൾക്ക് വേണ്ടി കൂടിയാണ് ക്രിസ്തു പര പ്രകാശമായി വെളിപ്പെട്ടതെന്ന് ഗ്രഹിച്ചെങ്കിൽ കൊള്ളായിരുന്നു. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.